ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു ബ്രെഡ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്യാപ്സിക്കം, ക്യാരറ്റ്, കാബേജ്, വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് അരിഞ്ഞതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, ആവശ്യത്തിന് മയണൈസ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ മയണൈസാണ്. പിന്നെ ടൊമാറ്റോ സോസ്, ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച ചിക്കൻ. ഇവ നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. ഇനി അതിന് വേണ്ട ബ്രെഡ് എടുത്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ഫില്ലിംഗ് അതിലേക്ക് നിറച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേ ബ്രെഡ് വെച്ച് അമർത്തി വെക്കുക. അതുപോലെ മറ്റുള്ളതും അതുപോലെ ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി ചൂടായ പാനിലേക്ക് ബ്രെഡ് വെച്ച് കുറച്ച് എണ്ണ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം.